നിയമലംഘകരെ വെളിച്ചത്ത് കൊണ്ടുവരാനൊരുങ്ങി പൊന്നാനി നഗരസഭ നഗരസഭാ പരിധിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങി പൊന്നാനി നഗരസഭയുടെ വിവിധയിടങ്ങളിൽ സിസി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് നിയമലംഘകരെ വെളിച്ചത്ത് കൊണ്ടുവരാനൊരുങ്ങി നഗരസഭ വാഹനാപകടം കുറയ്ക്കുന്നതിനും മോഷ്ടാക്കളെ കൊടുക്കുന്നതിനും പൂവാലശല്യം തടയുന്നതിനും മാലിന്യ നിക്ഷേപം കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് നഗരത്തിന്റെ പ്രധാന കവലകൾ കേന്ദ്രീകരിച്ച് സിസിടിവികൾ സ്ഥാപിക്കുന്നത് പൊന്നാനി നഗരസഭയും പൊന്നാനി പോലീസും സംയുക്തമായാണ് സി സി ടി വി പ്രവർത്തനം നിയന്ത്രിക്കുക മാലിന്യ നിക്ഷേപം ഏറെയുള്ള പൊന്നാനി കടൽ തീരം എം എൽ റോഡ് കർമ്മ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ മുപ്പതിടങ്ങളിലാണ് രണ്ടു ഘട്ടങ്ങളിലായി ക്യാമറകൾ സ്ഥാപിക്കുക പതിനഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പാക്കുക ആദ്യഘട്ടത്തിൽ എട്ട് ലക്ഷം രൂപ ചിലവിൽ പത്തൊൻപത് ഇടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് പ്രധാന കവലകളിലും മാലിന്യ നിക്ഷേപ ഇടങ്ങളും കേന്ദ്രീകരിച്ചാണ് പൊന്നാനി മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും സി ബി എസ് ഇ എൻ സിആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത് ഹിലാൽ പബ്ലിക് സ്കൂൾ പൊന്നാനി